നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. I P എല്ലിൻ്റെ ഫൈനലാണ്. യെസ്, ഒന്നുകിൽ സന്തോഷത്തിൻ്റെ പാരമ്യതയിൽ, അല്ലെങ്കിൽ ഹൃദയം തകരും. രണ്ട് ടീമിൻ്റെ അവസ്ഥ അതാണ്. കാത്ത് കാത്ത് കാത്തിരുന്ന കിരീടം എന്നെങ്കിലും സ്വന്തമാക്കാൻ പറ്റുമോ എന്നാണ് പി ബി കെ എസും ആർ സി ബിയും നോക്കുന്നത്. രണ്ട് ടീമിൻ്റെ ആരാധകരും മുൻ താരങ്ങളുമൊക്കെ വലിയ ആവേശത്തിലാണ്. ഇപ്പോൾ കളി കാണാൻ വേണ്ടി ABD ഉണ്ടാകും. A B D R C ബിയുടെ മുൻകാല സൂപ്പർ താരമാണ്. അവിടെ കൂടാതെ അദ്ദേഹം പിന്നെ ഡൽഹിയിൽ കളിച്ചിട്ടുണ്ട്. ക്രിസ് ഗെയിൽ ഉണ്ടാകും. രണ്ട് ടീമിലും കളിച്ചിട്ടുള്ള ആളാണ് യൂണിവേഴ്സ് ബോസ് ക്രിസ് ഗെയിൽ. അപ്പോൾ എ ബി ഡിയോട് ചോദിക്കുന്നു, എന്ത് ചെയ്യും RCB ജയിച്ചാ? അല്ല, നിങ്ങളെന്ത് ചെയ്യും? RCB ഫാൻസിനാണോ ചോദ്യം. RCB വിജയിച്ചാൽ ആദ്യം നിങ്ങളെന്ത് ചെയ്യും? ആ വിജയിക്കുന്ന നിമിഷത്തിൽ എന്തായിരിക്കും നിങ്ങളുടെ റിയാക്ഷൻ? അതൊരു വല്ലാത്ത ചോദ്യമാണ്. എ ബി ഡിയോട് ആ ചോദ്യം ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്ന മറുപടി വി വി ക്രിക്കറ്റ് റിപ്പോർട്ട് ചെയ്യുന്നു. തീർച്ചയായിട്ടും ഞാൻ സെലിബ്രേറ്റ് ചെയ്യും, എന്നിട്ട് എങ്ങനെയെങ്കിലും ആ ഡ്രസ്സിംഗ് റൂമിലേക്ക് എത്താൻ ശ്രമിക്കും, എന്നിട്ട് വിരാടിനൊരു ബിഗ് ഹഗ് കൊടുക്കും, ഒരു വലിയ വലിയ സ്നേഹാശ്ലേഷം അവന് കൊടുക്കും എന്നാണ് ABD പറഞ്ഞത്. ABD വീണ്ടും കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ ഒരു വിജയം എത്രത്തോളം കാത്തിരിക്കുന്നു എന്നുള്ളത് അതിലൊക്കെ വളരെ കൃത്യമായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ സ്റ്റാർ സ്പോർട്സ് എ ബി ഡിയുടെ വാക്കുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കോഹ്ലിക്കുള്ള message: my message to Virat Kohli is to go out and enjoy. കളിക്കാനിറങ്ങുക, ആസ്വദിക്കുക, എന്നിട്ട് ഫൺ ഉണ്ടാക്കുക. കളിയിൽ നീ അത് ആസ്വദിക്കുക, ഫണ്ണായിട്ട് എടുക്കുക. Put a smile on your face. നിൻ്റെ മുഖത്ത് ചിരിയുണ്ടാവട്ടെ. തീർച്ചയായിട്ടും ഞാനുണ്ടാവും അവിടെ വിരാട്, നിന്നെ നിന്നെ നോക്കിക്കൊണ്ട്, നിൻ്റെ പ്രകടനം ഉറ്റുനോക്കിക്കൊണ്ട് ഞാനവിടെ ഉണ്ടാകും. Bring the trophy home. അതാണ് അതാണ് എ ബി ഡിക്ക് കോഹ്ലിയോട് പറയാനുള്ള. ഒരു തരത്തിലുള്ള സമ്മർദ്ദവും വേണ്ട, കളിക്കളത്തിലേക്ക് ഇറങ്ങുക, എൻജോയ് ചെയ്യുക, അതുപോലെ തന്നെ have fun out there. പിന്നെ മുഖത്തെ ചിരി മായണ്ട, ഒരു ടെൻഷൻ്റെ കാര്യമില്ല. നിന്റെ കളി കണ്ടുകൊണ്ട് ഞാൻ അവിടെ ഇരിപ്പുണ്ടാവും, ആ കിരീടം കൊണ്ട് വാ. യെസ്, ഇതാണ് ഓരോ RCB ആരാധകനും പറയാനുള്ളത്. അത് തന്നെയാണ് എ ബി ഡിയും പറയുന്നത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.